ഒരേ സമയം ഒരാളെ താത്തിക്കെട്ടാനും പൊക്കി പറയാനും പറ്റുമോ സക്കീർ ഭായ്? എന്ന ജിന്റോയ്ക്ക് പറ്റും. രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ നോറേനെ പൊക്കി പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നോറേനെ താത്തിക്കെട്ടുകയും ചെയ്യുന്നുണ്ട് ജിന്റോ. മോർണിംഗ് ടാസ്ക് എന്താണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പം നിങ്ങൾക്ക് ഈ വീട്ടിൽ ആരായിട്ട് എഴുന്നേൽക്കണം എന്നതാണ് എന്ന ചോദ്യത്തിന് എല്ലാവരും ഉത്തരം പറയണം. അതാണ് മോർണിംഗ് ടാസ്ക്. ജിന്റോ വന്നിട്ട് ആദ്യം ചെറിയൊരു മാസ് പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിലെ ആരെയും ആയിട്ടും എഴുന്നേക്കാൻ താല്പര്യമൊന്നുമില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയണം. നിങ്ങൾക്ക് ആർക്കും തന്നെ ഈ വീട്ടിൽ നിന്ന് ഓരോ ആഴ്ചയും പുറത്തു പോകാൻ ആഗ്രഹമില്ല, ആരും തന്നെ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പുറത്തേക്ക് പോകില്ല എന്ന ഉറപ്പോടെ ഇവിടെ കണ്ടന്റ് കൊടുക്കാൻ പറ്റണം. അങ്ങനെ ഇവിടെ കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്ന ഒരാളേ ഉള്ളൂ, അത് നോറയാണ്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഇവിടെ മൂന്നാലഞ്ച് നോമിനേഷൻ വന്നിട്ടുണ്ട്. 5 നോമിനേഷനിലും പുള്ളിക്കാരത്തി പുറത്തേക്ക് പോയിട്ടില്ല. അതിന്റെ കാരണം ഇതാണ്, പുള്ളിക്കാരത്തി ഓരോരുത്തരെ അടുത്ത് ചെന്നിട്ട് ചുമ്മാ ഓരോ മണ്ടത്തരം വിളിച്ച് പറയും, ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോകാത്തത്. ചിലപ്പോൾ പറയുന്നതൊക്കെ പൊട്ടത്തരമായിരിക്കും, ചിലപ്പം വലിയ മണ്ടത്തരങ്ങളൊക്കെ ആയിരിക്കാം പറയുന്നത്. പക്ഷേ അത് ചുമ്മാ ഇരുന്നിങ്ങനെ പറയാനുള്ള ഒരു ബ്ലാ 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 അടിക്കാനുള്ള ഒരു കഴിവുണ്ട്, അത് നോറയ്ക്കുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ചുമ്മാ ഓരോ ആൾക്കാരുടെ അടുത്ത് ഇരുന്ന് ഇങ്ങനെ ചെവി തിന്നാനും ഓരോരോ കാര്യങ്ങൾ പറയാനും മണ്ടത്തരങ്ങൾ പറയാനൊക്കെ നോറ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരാളെ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇരുത്തി പിടിച്ചിരുത്തി സംസാരിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങളെ ഒരു നോമിനേഷനിൽ നിന്നും ഇവിടുന്ന് പുറത്താക്കത്തില്ല. ഇപ്പൊ നിങ്ങളൊരു കാര്യം പറയുകയാണ്, ഞാൻ അപ്പ എന്ന് പറഞ്ഞു എന്നുണ്ടെങ്കിൽ അത് ഞാൻ അപ്പ എന്നല്ല അമ്മ എന്നാണ് പറഞ്ഞത് എന്ന് അവരെ കൊണ്ട് മനസ്സിലാക്കിപ്പിക്കാൻ പറ്റണം. ആ കഴിവുള്ളത് ഇവിടെ നോറയ്ക്കാണ്. ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ജിന്റോ രാവിലെ തന്നെ നോറേനെ പൊക്കി പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ആ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നോറേനെ ഒന്ന് താത്തി കെട്ടുന്നതായിട്ട് തോന്നും. എന്തായാലും നോറയ്ക്കും അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ജിന്റോ ഇങ്ങനെ പറയുന്നതിന്റെ ഇടയിൽ തന്നെ നോറ അവിടെ കിടന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഓ പിന്നെ അപ്പൊ നിങ്ങളെന്താ കാണിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന ഇത് ആരായി പറയുന്നത് എന്നൊക്കെ ജിന്റോയോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും രാവിലെ തന്നെ ചെറിയൊരു പണി കൊടുത്തിരിക്കുകയാണ് നോറയ്ക്ക്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.